ഫരീദാബാദിൽ നിന്നും പുറത്തുവന്ന ഈ കഥ കേട്ട സർവരുടെയും ഇടനെഞ്ച് തകർത്തു. ഇത് ചരിത്രത്തിൽ ആദ്യമായി സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയാം. ഒട്ടേറെ ദാരുണ സംഭവങ്ങൾ കേട്ട നമ്മൾ ചരിത്രത്തിലൊരിക്കലും ഇത്തരമൊരു കഥ അറിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവാഹിതരായ രണ്ടുപേർ പിന്നീട് നിരന്തരമായി സ്ത്രീധനത്തിന്റെ പേരിൽ വലിയ ദുരിത ജീവിതത്തിലേക്കെത്തി. tanu Rajput എന്ന ഈ സ്ത്രീക്ക് സംഭവിച്ചത് ആ വേളയിൽ അവൾ അറിഞ്ഞില്ല എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. യുവതിയുടെ മൃതദേഹം റോഡിന് സമീപത്തുള്ള കുഴിയിൽ നിന്നും കണ്ടെത്തിയ സംഭവത്തിന് പിന്നാലെ പുറത്താകുന്നത് ഭർത്താവിന്റെ വീട്ടുകാർ രണ്ട് മാസത്തോളം ഒളിപ്പിച്ചു വെച്ച രഹസ്യം. ഷിക്കോഹാബാദ് സ്വദേശി tanu രാജ്പുത്തിന്റെ മൃതദേഹമാണ് ജീർണിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് പത്തടി മാത്രം അകലെയുള്ള റോഡിലാണ് മൃതദേഹം കുഴിച്ചിട്ടത്. മൃതദേഹം മൃതദേഹം പുറത്ത് പുറത്തെടുത്തതിന് പിന്നാലെ തനുവിന്റെ ഭർത്താവായ അരുൺ സിംഗിനെയും മാതാപിതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് തനുവിനെ കാണാനില്ലെന്ന് ഭർത്താവിന്റെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുന്നത്. തനുവിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. തനുവിനെ കാണാനില്ലെന്ന പിതാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് അരുണിന്റെ വീടിനടുത്തുള്ള റോഡിന് സമീപം എടുത്ത കുഴിയിൽ മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ അത് തനുവിന്റെ കുടുംബം വിശ്വസിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് tanu രാജ്പുത്തിനെ ഫരീതാബാദ് റോഷൻ നഗറിൽ താമസിക്കുന്ന അരുണിനെ വിവാഹം കഴിപ്പിക്കുന്നത്. കല്യാണത്തിന് ശേഷം ഇരുപത്തിനാല് വയസ്സുകാരിയായ tanu Rajput അനുഭവിച്ചത് കൊടിയ പീഡനം തന്നെ. സ്ത്രീധനത്തിന്റെ പേരിൽ വലിയ പ്രയാസം തന്നെ ഈ പെൺകുട്ടി നേരിട്ടു എന്നതാണ് tanu രാജ്പുത്തിന്റെ കുടുംബം ആരോപിക്കുന്നത്. ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും സഹിക്കാൻ കഴിയാത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ tanu Rajput തന്റെ സ്വന്തം വീട്ടിലേക്ക് തന്നെ വന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തന്റെ മാതാപിതാക്കൾ പറയുന്ന വാക്ക് പോലും അനുസരിക്കാതെ ഭർത്താവിന്റെ വീട്ടിലേക്ക് വീണ്ടും tanu പോകുന്നത്. ഈ ഒരു തെറ്റാണ് tanu തന്റെ ജീവിതത്തിൽ ചെയ്ത വലിയ തെറ്റ്. അതിനുശേഷം tanu രാജ്പുത്തിന്റെ വീട്ടുകാർക്ക് തനുവിനെ ഒരിക്കൽ പോലും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് തങ്ങളുടെ മകൾ ഒളിച്ചോടി പോയി എന്നുള്ള പരാതി ഭർത്താവിന്റെ വീട്ടുകാർ പോലീസിൽ നൽകി എന്നുള്ളത് ഇവർ അറിയുന്നത്. എന്നാൽ ഈ വാദം അംഗീകരിക്കാൻ ഒരിക്കലും tanu രാജ്പുത്തിന്റെ വീട്ടുകാർക്കായില്ല. സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരാൻ യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ലെന്നും തങ്ങളോട് ഒരു വാക്ക് പോലും പറയാതെ മകൾ പോകില്ലെന്ന് അവർ തറപ്പിച്ചു പറഞ്ഞു. പിന്നെയും ദിവസങ്ങൾ കടന്നു പോയെങ്കിലും തനുവിന്റെ തിരോധാനത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. തനുവിനെ കാണാതായതിനു ശേഷം ഭർത്താവിന്റെ വീട്ടിൽ എന്തോ പണി നടന്നുവെന്ന് ഈയിടെയാണ് തനുവിന്റെ പിതാവ് അറിയുന്നത്. സംശയം തോന്നിയ പിതാവ് ഇതേക്കുറിച്ച് പോലീസിനോട് പരാതി പറയുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ആ ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. തനുവിന് പാലിൽ ഉറക്കു ഗുളിക നൽകിയത് സ്വന്തം ഭർത്താവ്, എന്നിട്ട് കൊല്ലാൻ ഏൽപ്പിച്ചത് തന്റെ അച്ഛനെയും. അബോധാവസ്ഥയിൽ കിടക്കുന്ന തന്റെ മരുമകളെ ഈ നീചനായ പിതാവ് ആ വേളയിൽ ബലാത്സംഗം ചെയ്തു. ഈ കാര്യം തനുവിന്റെ മൃതദേഹം ലഭിക്കുന്നത് വരേക്കും ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരിൽ ആരും അറിഞ്ഞിരുന്നില്ല.